Hi friends, Achoos home ഗാർഡൻ്റെ ഓഫർ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു offersalevideo ആണ് കേട്ടോ. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന വിലയിലാണ് നമ്മൾ പ്ലാന്റ്സ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു മരാന്ത പ്ലാന്റ് ആണ്. 50 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് കൊടുക്കുന്നത് 50 രൂപയ്ക്കാണ് കേട്ടോ. എല്ലാത്തിനും ബേബി പ്ലാന്റ്സ് ഒക്കെ വന്ന പ്ലാന്റാണ് കേട്ടോ. അടുത്തത് ഈ ഒരു മരാന്ത പ്ലാന്റ് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു സൈസാണ്, ഡബിൾ ഷൂട്ട് പ്ലാന്റാണ് എല്ലാത്തിലും ഉള്ളത്. ചിലതിൽ സിംഗിൾ ഷൂട്ടായിട്ട് വരുന്നതും ഉണ്ട് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്ന അഗ്ലോണിമ 145 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. പ്ലാന്റ് 150 രൂപയാണ് കേട്ടോ. സൂപ്പർ വൈറ്റ് ബേബി പ്ലാന്റൊക്കെ വരാറായ പ്ലാന്റാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ഫിലോണ്ടം വെറൈറ്റി 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് 220 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് നാരോ ലീഫിൻ്റെ ഈ ഒരു അഗ്ലോണിമ 150 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് 130 രൂപയ്ക്കാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസൊക്കെ ഇതേ സെയിം പ്ലാന്റാണ്, 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ പ്ലാന്റൊക്കെ 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. സൈസുള്ള പ്ലാന്റ് ആയതുകൊണ്ടാണ് ഇത്ര റേറ്റ് വരുന്നത്. ഈ പ്ലാന്റ് 80 രൂപ. ഇത് 25 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. സൈസിൽ വ്യത്യാസമുണ്ട്. ഈ പ്ലാന്റ് 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ പ്ലാന്റ് നമ്മൾ ഫ്രീ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. ഈ ഒരു കലേഡിയം പ്ലാന്റ് 250 രൂപയ്ക്ക് മുകളിൽ ഓർഡർ ചെയ്യുന്നവർക്കാണ് ഈ ഒരു freegiftcaladium നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഫിലോണ്ടം വെറൈറ്റി ഇതാണ്, 60 രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് 20 രൂപയ്ക്കാണ്. അടുത്തത് ഈ ഒരു 125 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ബിർക്കിൻ കൊടുക്കുന്നത് 60 രൂപയ്ക്കാണ്. ബേബി പ്ലാന്റ് ഒക്കെ ഉള്ള പ്ലാന്റാണ് കേട്ടോ, കണ്ടില്ലേ. അടുത്തത് ഈ ഒരു ചൈനീസ് ബോൾസാണ്. ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് 80 രൂപയ്ക്കാണ് കേട്ടോ. സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്തത് ഈ ഒരു റോസ് കൊടുക്കുന്നത് 50 രൂപയ്ക്കാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്.